എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ചില കിണറ്റിലെ വെള്ളമൊക്കെ ഇങ്ങനെ പാട കെട്ടി കിടക്കും. അതായത് പായൽ പിടിച്ച പോലെ പന്തൽ കെട്ടി കിടക്കും. അത് കണ്ടത്തിലുള്ള കിണർ, അതുപോലെ പാടത്തെ പാടത്തിനടുത്തുള്ള കിണർ, തോടിനടുത്തുള്ള കിണർ, താഴ്ന്ന പ്രദേശത്തുള്ള കിണർ, അതുപോലെ മോട്ടർ വെച്ച കിണർ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഈ മോട്ടർ വെച്ച കിണറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം അനങ്ങാത്തതിൻ്റെ പേരിൽ അത് പായൽ കെട്ടാനുള്ള സാധ്യത കൂടുതലാണ്. എന്നുവെച്ചാൽ അത് നമ്മൾ കോരുന്നില്ലല്ലോ. കോരുന്ന വെള്ളത്തിലെപ്പോഴും വായുസഞ്ചാരം കാണും, വെള്ളം അനങ്ങും. അപ്പം ഇത് കോരുന്നില്ല, ഇങ്ങനെ മൂടി അടച്ചിട്ടേക്കുമല്ലേ. അപ്പോൾ ഈ വെള്ളത്തിലും ഉണ്ടായിരുന്നു ഇങ്ങനെ പായൽ കെട്ടുന്ന പ്രശ്നം. ബ്ലീച്ചിങ് പൗഡറും അതുമൊക്കെ ഇട്ടാലും അപ്പത്തേക്കുള്ളത് ഒരിതേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പം വീണ്ടും അതുപോലെ പായൽ കെട്ടും. വെള്ളത്തിന് കേടൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ പായൽ കെട്ടി കിടക്കുന്നത് അത്ര നല്ലതുമല്ല, വായുസഞ്ചാരം കുറയും. അപ്പോൾ അതിനുള്ളൊരു മാർഗ്ഗമെന്ന് പറയുന്നത് കിണറ്റിൽ വായുസഞ്ചാരം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമുക്കെപ്പോഴും മോട്ടോർ അടിച്ചിട്ടിരിക്കുന്ന കിണറ്റിൽ, മോട്ടോർ അടിക്കുന്ന കിണറ്റിൽ നമുക്കെപ്പോഴും അങ്ങനെ വായുസഞ്ചാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി വെള്ളം കോരാനൊന്നും പറ്റുകയില്ല. അപ്പോൾ അതിനുള്ളൊരു എളുപ്പ മാർഗ്ഗം എന്നാന്ന് വെച്ചെന്നാൽ നമ്മളിത് പായൽ കെട്ടാതെ നോക്കണം. ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്കിങ്ങനെ വെള്ളം കോരി കൊടുക്കുവാണെങ്കിൽ, വെള്ളം അല്ലെങ്കിൽ തുടിച്ച് തുടിച്ച്, അതായത് കോരാതെ തൊട്ടിയിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുവാണെങ്കിൽ ആ വെള്ളം പായൽ കെട്ടാതിരിക്കും. നമുക്കെപ്പോഴും പായൽ കോരി കളയാനും അതിനും ഇതിനും ഒന്നും പറ്റുകയില്ല. അപ്പം സ്ഥിരമായിട്ട് കിണറ്റിൽ വായുസഞ്ചാരം ഉണ്ടാക്കിയെടുക്കണം. എന്നാലൊട്ട് നമ്മൾ വെള്ളം തുടിച്ച് കോരുവോ തുടിക്കുകയോ എന്നും കോരുവോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വായുസഞ്ചാരം ഉണ്ടാക്കിയെടുക്കാനുള്ള മാർഗ്ഗം എന്നാന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിൽ മോട്ടർ അടിക്കുമ്പം ടാങ്ക് നിറഞ്ഞു പോകുന്ന വെള്ളം ടാങ്ക് നിറഞ്ഞു പോകുന്ന വെള്ളം കിണറ്റിലോട്ട് വീഴിക്കാൻ പറ്റുവാണെങ്കിൽ ആ വെള്ളം വീഴുമ്പം കിണറ്റിലെ വെള്ളം അനങ്ങും. അനങ്ങുമ്പം വായുസഞ്ചാരം ഉണ്ടാകും. അതിന് കിണറ്റിലെ കിണറ്റിലോട്ട് നമ്മളൊരു പൈപ്പ് പിടിപ്പിക്കണം. അതായത് ടാങ്കിൽ നിന്ന് വരുന്ന ടാങ്ക് നിറഞ്ഞു വരുന്ന വെള്ളം ടാങ്ക് നിറഞ്ഞു വരുന്ന വെള്ളം ഇതുപോലെ നമ്മൾ കിണറിൻ്റെ സെൻറ്ററിലോട്ട് പിടിപ്പിക്കണം. അതിപ്പം അതിന് കുറച്ചുകൂടെ നീളം ഉണ്ടായിരുന്നു കേട്ടോ. അതതിൻ്റെ ആ പശ വിട്ടു പോയപ്പോഴത്തേന് ചാടിപ്പോയതാണ്. വെള്ളം എപ്പോഴും തുള്ളി തുള്ളിയായിട്ട് വീഴുന്നുണ്ട്. അപ്പോൾ അത് വെള്ളം വീഴുന്നത് ഞാൻ കാണിക്കാം.
അങ്ങനെ സ്ഥിരമായിട്ട് വെള്ളം വീണ് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് വെള്ളം തുടിച്ച് കളയണ്ട, തുടിക്കേണ്ട ആവശ്യവും വരുന്നില്ല. പായൽ കെട്ടുകയില്ല. ഈ കിണറിനിങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു, പായൽ കെട്ടിക്കൊണ്ടിരുന്ന. ഇതിപ്പം പന്നൽ വളർന്നിട്ടുണ്ട്. ഇനി തേകുമ്പം അത് പറിച്ച് കളയണം. അപ്പോൾ ഈ പ്രശ്നമുള്ള എല്ലാവർക്കും ഈ കാര്യം ഉപകാരമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്ന് വെച്ചാൽ അധികമൊന്നുമില്ല, നമ്മൾ ആ ടാങ്ക് നിറഞ്ഞു പോകുന്ന വെള്ളം ഈ കിണറിൻ്റെ സെൻറ്ററിലേക്ക് വീഴിച്ചാൽ മതി. ഇത് സെൻറ്ററിലോട്ടാണ് വീണുകൊണ്ടിരുന്നത്. ആ പൈപ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ അതിൻ്റെ എക്സ്റ്റൻഷൻ പോയതാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബായ്.